ലഹരിയാകാം കളിയിടങ്ങളോട് എന്ന സന്ദേശവുമായി ഡിവൈഎഫ്ഐ പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ക്രിക്കറ്റ് ലീഗ് സീസൺ വൺ സമാപിച്ചു. ഡിമേക്ക് ഇലവൻ ജേതാക്കളായി. ഡിവൈഎഫ്ഐ പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു കെ എൽ അമ്പത്തിരണ്ട് ക്രിക്കറ്റ് ലീഗ് എന്ന പേരിൽ മത്സരമൊരുക്കിയത്. പട്ടാമ്പി ഗവൺമെന്റ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ഫൈനൽ മത്സരത്തിൽ ഡിമേക്ക് ഇലവൻ വിന്നേഴ്സ് കപ്പ് സ്വന്തമാക്കി. മുനീർ മെറ്റൽസിനാണ് runners cup. Winners trophy Muhammad Muhsin M L A, prize money നഗരസഭാ vice chairman T P Shaji, runners cup നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി എന്നിവർ വിതരണം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് പി ആർ രജീഷ് അധ്യക്ഷനായി. C P I M area secretary T Gopalakrishnan, D Y F I സംസ്ഥാന കമ്മിറ്റി അംഗം P V Ratheesh, Pattambi service cooperative bank president N P Vinayakumar, C P I M area committee അംഗങ്ങളായ A V Suresh, M Sankarankutty, Maruthur local secretary M R Jayasankar, Pattambi local secretary K Gopalakrishnan, block secretary A N Neeraj, treasurer V T Rahul, K Roshan, K P Muhammad Hashir, M K Vishnu, S F I area secretary V T Sujith എന്നിവർ സംസാരിച്ചു. പട്ടാമ്പി താലൂക്കിൽ നിന്നുള്ള പന്ത്രണ്ട് ടീമുകളിലായി പന്ത്രണ്ട് ഐക്കൺ താരങ്ങളും ക്യാപ്റ്റന്മാരുമടക്കം നൂറ്റി അമ്പത്തിയാറ് താരങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്.